കസേരയിൽ ഇരിക്കുന്നതെങ്കിൽ നിർമ്മല കോളേജിന്റെ പ്രിൻസിപ്പളെ പോലെ നെഞ്ചുറപ്പും ചങ്കുറപ്പുമുള്ള നിലപാടുകളിൽ വ്യക്തതയുള്ള അസീസുമാരും മറ്റുമൊക്കെയാണ് പ്രിൻസിപ്പൽ കസേരകളിൽ ഇരിക്കുന്നതെങ്കിൽ ഇവരുടെ ഒരു ഉഡായിപ്പും നടക്കില്ല. ഇവര് കുറെ കിടന്ന് അട്ടഹാസം ഉണ്ടാക്കും. ഞങ്ങൾക്ക് ഇസ്ലാമിക വേഷം വേണം, ഞങ്ങൾ ഇസ്ലാം മത വിശ്വാസികളാണ്, ഞങ്ങൾ തട്ടമൂരുന്നവരല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഐഡന്റിറ്റി മറയ്ക്കാൻ താല്പര്യമില്ല, എന്നാൽ പൊന്നുമക്കളെ പോയി വീട്ടിലിരുന്നോ എന്ന് പറയാൻ ചങ്കൂറ്റമുള്ള അസീസുമാരുണ്ട് ഇവിടെ. നിങ്ങൾക്ക് എന്ത് വേഷവും ധരിക്കാം ഈ കോളേജിന്റെ ഗേറ്റിന് പുറത്ത്. ഇവിടെ വ്യക്തിത്വം മറയ്ക്കുന്ന, ഐഡന്റിറ്റിയെ മറച്ചു പിടിക്കുന്ന രൂപത്തിലുള്ള വേഷവിധാനങ്ങൾ ഇവിടെ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പൊ പർദ്ദയിടാത്ത ആളുകളൊക്കെ വേശ്യകളാണ് എന്ന് പറഞ്ഞ നാസർ ഫൈസി ഊളത്തായിയെ വിമർശിക്കാൻ, എതിർക്കാൻ, അവൻ ആ പറഞ്ഞത് നമ്മുടെയൊക്കെ ഉമ്മായെയും ഉമ്മമ്മായെയുമാണ് എന്ന് മനസ്സിലാക്കാനുള്ള തലച്ചോറില്ലാതെ പോയി ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം ജനതയ്ക്ക്. ആ മുസ്ലിം ജനതയ്ക്ക്, കാരണം അവരും പർദ്ദയിടുന്നവരല്ലല്ലോ, അവരെയൊക്കെ പച്ചയ്ക്ക് വേശ്യ എന്നാണല്ലോ ഇവ വിളിച്ചത്. ഇപ്പോ നമ്മുടെ ബാലു അണ്ണനുണ്ടല്ലോ, വേശ്യാലയത്തിന് പണം കൊടുക്കുന്നത് പോലെയാണ് അമ്പലത്തിന് പണം കൊടുത്താൽ എന്ന് പറഞ്ഞു. 9 വർഷമാണ് ഇവനെതിരെ നീണ്ട രൂപത്തിൽ പ്രതീഷ് വിശ്വനാഥ് നിയമ പോരാട്ടം നടത്തിയത്. ഒടുവിൽ ഇന്നലെ ഒരു വിധിയുണ്ടായി. ബാലുശ്ശേരിയുടെ പാസ്പോർട്ട് അവിടെ കൊണ്ട് കോടതിയിൽ സബ്മിറ്റ് ചെയ്യണം. ഇന്ത്യക്കകത്തല്ലാതെ പുറത്തെങ്ങും യാത്ര ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ചെറിയ ശിക്ഷകളാണോ ഇതിനൊക്കെ വേണ്ടത്? ഇവർക്ക് മതം വളർത്തണമെങ്കിൽ മറ്റുള്ള മതവിശ്വാസികളെ മുഴുവനും ഇല്ലാതാക്കിയിട്ട് വേണോ ഇവർക്ക് മാത്രം വളരാൻ? നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ ചെറുപ്പകാലത്ത് പ്രായമായ ആളുകളൊന്നും പർദ്ദയിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അവർ മുണ്ടുടുക്കും, ചട്ടയിടും, ഒരു നേരിയതും ഇടും. അങ്ങനെയാണ് അവരൊക്കെ ധരിച്ച് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോ 1980കളിലും 90കളിലുമൊക്കെ ജനിച്ച ആളുകൾക്ക് അറിയാൻ പറ്റും ഇത്. പിന്നീട് ആ 90കളുടെയൊക്കെ കാലഘട്ടത്തിലാണ് പിന്നീട് ഈ വേഷം വ്യാപകമായി നമ്മൾ കണ്ടുവരുന്നത്. പിന്നീട് പർദ്ദക്കടകൾ തുറക്കുന്നു. അന്നുള്ളത് ഹൂർലേ, ഹൂർലേ എന്ന് പറയുന്ന ഒരു പർദ്ദയാണ് വ്യാപകമായിട്ടുണ്ടായിരുന്നത്. ഈ പർദ്ദയുടെ ബ്രാൻഡ് അംബാസഡേഴ്സ് ആരാണെന്നറിയാമോ? ഈ മൗലവിമാരായിരുന്നു. ഇന്ന് ഷോപ്പുകളിലൊക്കെ കച്ചവടം നിർത്തി. ഇന്ന് പർദ്ദ ഒരു ഫാഷനായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോഴത്തെ പൊതുതലമുറ പൊതുവെ ഈ പർദ്ദ ഒക്കെ ധരിക്കാൻ വലിയ രൂപത്തിൽ പ്രാധാന്യം കൽപ്പിക്കുന്ന ആളുകളൊന്നുമല്ല. അവർക്ക് മോഡേൺ ആയിട്ടുള്ള വസ്ത്രങ്ങൾ വേണം. ഈ പ്രായമായ ആളുകളൊക്കെ അന്ന് ഈ വേഷം ധരിച്ചിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, ശരി, ഇത് മതവേഷമാണ്, ഇസ്ലാം പഠിപ്പിക്കുന്ന വേഷമാണ് പർദ്ദ എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? ഒന്നും വേണ്ട. സുനിത വില്യംസിനെയൊക്കെ പിടിച്ച് മതം മാറ്റിയ കമ്മ്യൂണിറ്റിയാണ് ഈ കേരളക്കാര്.
സുനിത വില്യംസിന്റെ വലിയ രൂപത്തിലുള്ള പ്ലക്കാർഡുകളൊക്കെ പിടിച്ചിട്ടാണ് അവര് ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് പറഞ്ഞത്. മനുഷ്യൻ ചന്ദ്രനിൽ പോയ ഈ കാലഘട്ടത്തിൽ 19-കാരി മലപ്പുറത്തെ 19-കാരി പൈലറ്റായ ഈ കാലഘട്ടത്തിൽ ഇപ്പോഴും എന്താണ് സയൻസ് എന്ന് ചോദിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. അപ്പൊ ഇവരോട് സൂംബയെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ കാലഘട്ടത്തിലും ഏതോ കാലത്ത് ഇബ്രാഹിം നബി സ്വന്തം മകന്റെ കഴുത്തെടുക്കാൻ പോയപ്പോൾ ചെയ്യരുതേ എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇബ്ലീസിനെ കല്ലെറിയുന്ന ഒരു ജനതയാണ് ഇപ്പോഴുമുള്ളത്. എന്ത് പറയുന്നു? ഞാനും ഒരുപാട് കൊല്ലം പർദ്ദയിട്ട് നടന്ന ആളാ. ഒരുത്തൻ വന്ന് ചോദിക്കുന്നുണ്ട്, ജാസിർ ഞാൻ പർദ്ദയിട്ടിട്ടില്ലേ എന്ന്. ഇട്ടിട്ടുണ്ട്. നീ ചെറിയ പ്രായത്തിൽ ടോയ്ലറ്റിൽ പോയിട്ട് അവനോട് ഒന്നിലും രണ്ടിലും ഒക്കെ പോയിരുന്നത് നിക്കറിൽ തന്നെ പോയിരുന്നില്ലേ? പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ നിനക്ക് ബോധം വെച്ചു. ബോധം ഇപ്പോഴും എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നീട് ടോയ്ലറ്റിലാണത് പോകേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ സ്വന്തമായിട്ട് പോകാനും കഴുകാനും വൃത്തിയാക്കാനും ഒക്കെ തുടങ്ങിയത്. അതുപോലെ മനുഷ്യന് പരിണാമം ഉണ്ടാകണം. അന്ന് ഞാൻ നല്ല വിശ്വാസിയായിരുന്നു. അറബി കോളേജിൽ പഠിച്ച് ഒരിക്കൽ പോലും പർദ്ദ മാറ്റാതെ സാരിയൊന്നും ഉടുത്തിട്ടേയില്ല. വല്ല ഫോട്ടോയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് മാത്രം കോളേജിൽ എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ടൊക്കെ മാത്രം സാരി ഉടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ, അതല്ലാതെ ഉടുത്തിട്ടില്ല. ഞാൻ ആർട്സ് കോളേജിൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതല്ലാതെ വേറെ പർദ്ദയൊന്നും വേറെ സാരിയൊന്നും ഉടുക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല. ഇപ്പോ സാരി ഉടുക്കാം, ചുരിദാർ ഇടാം, ഏത് വേഷമാണോ വേണ്ടത്, പർദ്ദ ഒഴികെയുള്ള എന്ത് വേണമെങ്കിലും ഇടാൻ ഞാൻ തയ്യാറാണ് ഇപ്പോ. അപ്പോ ഇവന്മാർക്ക് അല്ല, ജാസിറിന് എന്താ വേണ്ടത് എന്ന് മനസ്സിലായില്ലല്ലോ. നീ ആരാടാ എന്നെ വിചാരണ ചെയ്യാന്? നീ ആരടാ എന്നെ വിചാരണ ചെയ്യാൻ? എനിക്ക് ഇഷ്ടമുള്ള വേഷം എനിക്ക് ധരിക്കാം, നീ ആരടാ ചോദ്യം ചെയ്യാന്? ഞാൻ ഏത് വേഷമാണ് ധരിക്കേണ്ടത് എന്നത് എന്റെ ചോയ്സ് ആണ്. ഞാൻ പർദ്ദ ഇടണോ, അതല്ല ഞാൻ സാരി ഉടുക്കണോ, ചുരിദാർ ഇടണോ, നീ നിന്റെ വീട്ടിലുള്ളവരെ മര്യാദ പഠിപ്പിച്ചാ മതി കേട്ടോ. വിശ്വാസിയായിരുന്ന സമയത്ത് ഞാനും പർദ്ദ ധരിച്ചിട്ടുണ്ട്. പിന്നീട് ആ വിശ്വാസം വേണ്ട എന്ന് തോന്നി. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകത്തിനകത്ത് ഈ കാലഘട്ടത്തിനെന്നല്ല ഒരു കാലഘട്ടത്തിനും അനുഗുണമായിട്ടുള്ള ഒരു മൊറാലിറ്റിയും ഇല്ല എന്ന് മനസ്സിലായപ്പോൾ ആ പുസ്തകം തന്നെ വേണ്ട എന്ന് വെച്ച് വലിച്ചെറിഞ്ഞു കേട്ടോ. നിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകാനിരിക്കുന്ന ആളല്ല ഞാൻ. അപ്പൊ ഇപ്പോ സൂംബയെ കുറിച്ചിട്ടുള്ള വിവാദം വരുന്ന സമയത്താണ് കൂടുതൽ മുസ്ലിം സ്ത്രീകളെ വേശ്യാവൃത്തി ചെയ്യുന്ന ആളുകളാണ് എന്ന് പറഞ്ഞിട്ട് ഊളത്തായി രംഗത്ത് വരുന്നത്. ഇവന്മാർക്ക് അക്ഷരാഭ്യാസമുണ്ടോ? അക്ഷരത്തെറ്റില്ലാതെ ഒരു തെറിയെങ്കിലും എഴുതാൻ ഈ നാറികൾക്കറിയാമോ? സാമ്പ ഏതാ സൂമ്പ ഏതാന്ന് തിരിച്ചറിവില്ലാത്ത സോമ്പികളാണ് ഇവന്മാര്.
കുറെ തലേ കെട്ടുകാരിറങ്ങി തിരിച്ചിരിക്കുക. എന്തോ ഇവന്മാര് പറയുന്നത്? പർദ്ദ ഇടാത്ത ആളുകളൊക്കെ ബിക്കിനിയാണ് ധരിക്കുന്നത് എന്നാ ഇവന്റെയൊക്കെ ഒരു ഭാവം. ഒന്നുകിൽ പർദ്ദ, അതല്ലെങ്കിൽ ബിക്കിനി. ഇതിന്റെ ഇടയ്ക്ക് വേറെ ഒരു വേഷവുമില്ല. പർദ്ദയും ബിക്കിനിയുമല്ലാതെ വേറെ ഒന്നും ഇവർക്ക് പരിചയമില്ല. അതുകൊണ്ടാണ് സുനിത വില്യംസിനെ പിടിച്ച് മുസ്ലിമാക്കാൻ ഇവർ ശ്രമിച്ചത്. ഈ പൊറോട്ട കെട്ടുകാർ എല്ലാ കാലഘട്ടത്തിലും എതിർക്കുന്നത് സ്ത്രീകളുടെ മുന്നേറ്റമാണ്, സമൂഹത്തിന്റെ നവോത്ഥാനത്തെയാണ് ഇവർ എതിർക്കുന്നത്. ഇവരെ സൂംബയെ എതിർത്തപ്പോ നിങ്ങൾ കണ്ടില്ലേ, വലിയ ഒരു വിഭാഗം മതപണ്ഡിതന്മാർ ഇവർക്ക് അനുകൂലമായിട്ട് രംഗത്ത് വന്നു. ആ യോഗയെ പിടിച്ചിവര് കയറാൻ നോക്കി, അതും നടന്നില്ല. പടച്ചോൻ ഇത് പഠിപ്പിച്ചിട്ടില്ല, പ്രവാചകൻ സൂമ്പ കളിച്ചിട്ടില്ല. അതിന്റെ പ്രവാചകൻ സ്കൂളിൽ പോയിട്ടുണ്ടോടാ ഊളകളെ? പ്രവാചകൻ എന്താണ്? ബഅസ ഫിൽ ഉമ്മിയ്യീന റസൂലൻ മിൻകും, അക്ഷരാഭ്യാസമില്ലാത്ത നിരക്ഷരനായിരുന്നു പ്രവാചകൻ എന്നാണ് ഖുർആൻ തന്നെ പറയുന്നത്. പിന്നെ നബി സൂമ്പ ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയാൻ നബി സ്കൂളിലും പോയിട്ടില്ലല്ലോ. ആ കാലഘട്ടത്തിൽ സ്കൂളുകളൊക്കെ ഹറാമായിരുന്നില്ലടാ നമുക്ക്. ആ കാലഘട്ടത്തിൽ നബിക്ക് സൂമ്പയായിരുന്നില്ലടാ പ്രധാനം. നബിക്ക് പ്രിയപ്പെട്ട ഒരു കളിയുണ്ട് കേട്ടോ. നബിക്ക് സൂമ്പയായിരുന്നില്ല പ്രധാനം. നബി അപ്പോൾ ബെഡ്റൂമില് അടിമപ്പെണ്ണുങ്ങളെ എങ്ങനെ നിരത്തി കിടത്താം, അതിലേതിനെ സെലക്ട് ചെയ്യാം എന്നുള്ള തിരക്കിലായിരുന്നു. നബിക്ക് ഇഷ്ടപ്പെട്ട കളിയുണ്ട് മോനെ, പറഞ്ഞു തരാം, അവിടെ നിൽക്ക്, പോകല്ലേ. ഇത് സഹോദരിമാരെയും ഉമ്മമാരെയും ഒക്കെ കളി പഠിപ്പിക്കുന്ന അറാം പറന്ന പണ്ഡിതന്മാരുടെ കാലഘട്ടമാണിത്. അതുകൊണ്ട് ഓ സഹോദരിമാരെ, ഉമ്മമാരെ എന്നൊക്കെ വിളിച്ചിട്ട് ഒരു തലതിരിഞ്ഞ മൗലവി, ഒരു ഹറാം പറന്ന മൗലവി കളിയെക്കുറിച്ച് പഠിപ്പിക്കുന്നത് നീയൊക്കെ കേട്ടിട്ടുണ്ടോടാ? അവനെയൊക്കെ എതിർക്കാൻ നിനക്കൊക്കെ ധൈര്യമുണ്ടോടാ? അപ്പൊ പ്രവാചകൻ ഇഷ്ടപ്പെട്ടത് സൂമ്പയായിരുന്നില്ല, അതിന് വേറെ പേരാണ് പറയുന്നത്. ഞാൻ പറയുന്നില്ല, ഉസ്താദ് പറയട്ടെ.
മൂന്ന് കളികൾ ബാത്തിലല്ല.
ഓ
അതുകൊണ്ട് ദീനിന് ഉപകാരം കിട്ടുമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ധാരാളം പ്രതിഫലം കിട്ടുന്നതാണ്. ഒരു കളി ഏതാണെന്നറിയാമോ?
അറിയുമോ?
അമ്പേര് നടത്തുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. അതെന്തേ അങ്ങനെ പറയാനുള്ള കാരണോ? പഴയ കാലങ്ങളിൽ യുദ്ധങ്ങളെല്ലാം നടന്നിരുന്നു. ആ യുദ്ധങ്ങൾക്ക് ആവശ്യമുള്ള ഒന്നാണ് അമ്പേർ എന്നത്. ഇന്ന് പിന്നെ ഏതായാലും മക്കൾ വേണമെന്ന് തോന്നുന്നില്ല. അന്ന് അത് അനിവാര്യമായതുകൊണ്ട് അമ്പേര് നടത്തിയിട്ടുള്ളൊരു പ്രാക്ടീസ് ഉണ്ടല്ലോ, അത് ദീനിന് ഉപകാരം കിട്ടുന്നതായിരുന്നു. അതുകൊണ്ട് അക്കളി ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. രണ്ടാമത്തെ ബാത്തിലല്ലാത്ത കളി ഏതാണെന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വതഅദീബുക ഫറസക കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കലുണ്ടല്ലോ. നിങ്ങൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന കുതിര, ആ കുതിരക്ക് അദബ് പഠിപ്പിക്കൽ, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് കേൾക്കുന്ന ഒരു പരുവത്തിലേക്ക് കുതിരയെ എത്തിക്കൽ. അത് എപ്പോഴാണ്? കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കുമ്പോഴാണ്. അതും യുദ്ധങ്ങളിലെല്ലാം ഉപകരിക്കുന്ന മൃഗമായതുകൊണ്ട് അതിന് അദബ് പഠിപ്പിച്ചാൽ ദീനിന് നേട്ടമുണ്ട്. അത് ആ കാലങ്ങളിലെല്ലാം ഉള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അക്കളിയും ബാത്തിലല്ല. എന്നാൽ ഈ രണ്ട് കളിയും ഇന്ന് അപൂർവമാണ്. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കളിയുണ്ട്, അത് ഇന്നും നിലവിലുണ്ട് കേട്ടോ. അക്കളി ബാത്തിലല്ല, ധാരാളം പ്രതിഫലങ്ങൾ കിട്ടുന്ന കളിയാണ്. ആ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കളി ഏതാണ്? അവിടുന്ന് പറഞ്ഞില്ലേ, വമുലാഅബതുക അഹ്ലക. ഓ പുരുഷന്മാരെ, നിങ്ങളുടെ ഭാര്യമാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ. ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലായ കളിയല്ല. ആ കളിക്ക് ധാരാളം പ്രതിഫലം അല്ലാഹുവിങ്കലിൽ നിന്ന് ലഭ്യമാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.
ആകെ ഒരു സമാധാനം അതാണ് കേട്ടോ. എല്ലാത്തിന്റെയും താഴെ കാല റസൂലുള്ളാഹി, ഇതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് ഇവന്മാര് എല്ലാവരെയും വേശ്യാവൃത്തി ചെയ്യുന്ന സ്ത്രീകൾ എന്ന് പറയുന്നത് എന്ന് മനസ്സിലായോ? പടച്ചോൻ ഹലാലാക്കിയ ഒരൊറ്റ കളിയേ ഉള്ളൂ, അത് ഈ ബെഡ്റൂം കളിയാണ്. സൂംബയെ പ്രവാചകൻ ഹലാലാക്കാത്തത് കൊണ്ട് സൂംബയും സോംബിയും സൂംബ, സാമ്പ, സാമ്പു ഇവന്മാരെ തോന്നുന്ന പേരുകളാ പറയുന്നത്. എന്തായിരുന്നാലും ഇവർക്ക് സൂംബ വിരോധത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ഇപ്പൊ മനസ്സിലായോ? നബി ഇത് കളിച്ചിട്ടില്ല. നബി പോയ സ്കൂളിലെ പ്രിൻസിപ്പൽ ഒരു സംഘിയായിരുന്നു. അതുകൊണ്ടാണ് നബിക്ക് ഇഷ്ടപ്പെട്ട കളി മാത്രം കളിച്ചാൽ മതി എന്ന് സംഘി പറഞ്ഞു. സൂംബ കളിക്കാൻ സമ്മതിച്ചില്ല. പ്രവാചകൻ അന്നത്തെ കാലഘട്ടത്തിൽ സംഘികൾ പഠിപ്പിച്ച, സംഘികൾ നടത്തിയ കോളേജിലൊക്കെ പോയതുകൊണ്ട്, സ്കൂളിലൊക്കെ പോയതുകൊണ്ട് പ്രവാചകന്റെ ഒരു കളിയും അവിടെ നടന്നില്ല. പ്രവാചകന് ഹലാലായ കളി കളിക്കണമെങ്കിൽ വീട്ടിൽ കളിച്ചോ, സ്കൂളിൽ പറ്റില്ല എന്ന് പറഞ്ഞു. അതാണ് സംഭവം.